കാട്ടാക്കടയിൽ മഹാലാഭമേളയ്ക്ക് തുടക്കമായി. പോലീസ് സ്റ്റേഷൻ എതിർവശത്തായാണ് RNK എന്ന പേരിൽ മഹാലാഭമേള പ്രവർത്തിക്കുന്നത്. തുണിത്തരങ്ങൾ വൻ വിലക്കുറവിൽ ലഭ്യമാകുന്നു എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. 100 രൂപ മുതൽ അടിപൊളി ഷർട്ടുകളുണ്ട്. സ്ത്രീകൾക്കാവശ്യമായ തുണിത്തരങ്ങളും ഇവിടെ വിലക്കുറവിൽ ലഭിക്കുന്നു. മേളയുടെ ആദ്യ ദിവസം തന്നെ വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്. തിരക്ക് കൂടിയതോടെ കൂടുതൽ സ്റ്റോക്കുകൾ ഇവിടേക്ക് എത്തിച്ചിട്ടുണ്ട്. ചിങ്ങമാസം എത്തിക്കഴിഞ്ഞു. എന്തായാലും കാട്ടാക്കടയെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ല ദിവസങ്ങളാണ്. ഇപ്പോൾ മഹാലാഭമേളയും എത്തിയിരിക്കുന്നു. കാട്ടാക്കടയിൽ പോലീസ് സ്റ്റേഷന് എതിർവശത്തായാണ് മഹാലാഭമേള പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇവിടെ എന്തൊക്കെ ഉണ്ട്, എന്തൊക്കെ തരത്തിലുള്ള വസ്ത്രങ്ങളാണ് ഇവിടെ ഉള്ളത് എന്ന് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. എന്തൊക്കെയാണ് ഈ ലാഭമേളയിൽ നമുക്ക് പ്രധാനമായിട്ടുള്ളത്?
ഇവിടെ കിഡ്സിൻ്റെ ഐറ്റം ഉണ്ട്, ടോപ്പ്, ചുരിദാറ്, ലാച്ച. പിന്നെ എടുത്തു പറയുകയാണെങ്കിൽ നമുക്ക് റണ്ണിങ് പീസാണ് കൂടുതൽ. 50 മുതൽ 100 വരെയാണ് റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ മുണ്ട്, ഷർട്ടുകൾ വരുന്നുണ്ട്. 100 രൂപ മുതലാണ്, 100 200 റേറ്റിൻ്റെ ഷർട്ടുകൾ.
ഇവ സ്ത്രീകളാണ് പ്രധാനമായിട്ട് വ്യാപാരത്തിൻ്റെ ഇങ്ങിലേക്ക് വരുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടി എന്തൊക്കെയാണ് നമ്മൾ വെറൈറ്റി കാത്തിച്ചിരിക്കുന്നത്?
സാരിയുണ്ട്, വെറൈറ്റി ടോപ്പുകളുണ്ട്.
ഈ നമ്മളിപ്പോൾ മറ്റ് കടകളിൽ നിന്ന് വ്യത്യസ്തമായി നമ്മൾ ഇവിടെ വരുമ്പം എന്താണ് നമുക്ക് അവർക്ക് പ്രധാനമായി കൊടുക്കാൻ പറ്റുന്നൊരു കാര്യം? വിലക്കുറവ് തന്നെയാണോ?
അതെ.
വലിയ വിലക്കുറവ് തന്നെയാണ്.
അതെ.
ഇനി ഇത് കൂടുതൽ ഐറ്റംസ് ഇനി വരുന്നതേ ഉള്ളൂ അല്ലേ?
വരാനുണ്ട്, വരാനുണ്ട്.
പുരുഷന്മാർക്ക് എന്തൊക്കെ തരത്തിലുള്ള സാധനങ്ങളുണ്ടെന്ന് നമുക്കറിയാൻ ഒരു കൗതുകമുണ്ട്. എന്തൊക്കെയാണ് നമ്മൾ പുരുഷന്മാർക്ക് വേണ്ടിയിട്ട് പ്രധാനമായിട്ടുള്ളത്?
നമുക്ക് വരുന്നത് ധോത്തിയുണ്ട്, പിന്നെ ഷർട്ടുണ്ട്, പിന്നെ അതുപോലെ തന്നെ ടീഷർട്ട്, എല്ലാ ഐറ്റം നമുക്കുണ്ട്. പാൻറ്റുണ്ട്, ഷർട്ട്, എല്ലാ ഐറ്റം മാക്സിമം ആണുങ്ങൾക്ക് എന്തൊക്കെ മെൻസ് എല്ലാം ഉണ്ട്.
ഈ നമ്മൾ മറ്റ് കടകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇവിടെ നല്ല വിലക്കുറവുണ്ടോ?
തീർച്ചയായിട്ടും, ഉറപ്പായിട്ടും. എല്ലാം ലോ ബഡ്ജറ്റിലാണ്.
പക്ഷെ നമ്മൾ ക്വാളിറ്റിയും അതുപോലുള്ള സാധനങ്ങളല്ലേ കൊടുക്കുന്നത്?
അടിപൊളി.
അടിപൊളിയാണ്. ഓക്കെ.
പ്രിയമുള്ളവരെ, കാട്ടാക്കട എന്ന പ്രദേശം ഓണാഘോഷത്തിൻ്റെ ഏറ്റവും വലിയ ഒരു ആഘോഷമാക്കി മാറ്റുന്ന ഒരു പ്രദേശമാണ്. കാട്ടാക്കടയിൽ RNK Fashion low budget showroom എന്നൊരു തുണിക്കട കാട്ടാക്കടയിൽ ഇന്നു മുതൽ ആരംഭിക്കുകയാണ്. ഈ ഷോറൂം സന്ദർശിച്ചപ്പോൾ എനിക്ക് കാണാൻ കഴിഞ്ഞത് സാധാരണക്കാർക്കും അല്ല മറ്റുള്ളവർക്കും ഈ ഷോറൂമിൽ വന്ന് നല്ല രീതിയിലുള്ള ഒരു പർച്ചേസ് നടത്തുവാൻ വേണ്ടിയുള്ള ഒരു എല്ലാ ക്രമീകരണവും ഈ ഷോറൂമിൽ കാണാൻ കഴിഞ്ഞു. നല്ല നല്ല തുണിത്തരങ്ങളാണ്. അതുപോലെ തന്നെ ഉദ്ഘാടനം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ഈ ഷോറൂമിലേക്ക് പർച്ചേസ് ചെയ്യാൻ വേണ്ടി ഒട്ടനവധി പേർ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും കാട്ടാക്കടയിലെ ഈ വരുന്ന ഓണാഘോഷം വളരെ സമ്പുഷ്ടമാക്കാൻ വേണ്ടിയുള്ള RNKയുടെ എല്ലാ സഹപ്രവർത്തകർക്കും കാട്ടാക്കടയുടെ ഉത്സവമാക്കി മാറ്റുവാൻ വേണ്ടി ഈ തുണിക്കടയിൽ എല്ലാവരും വരണമെന്ന് ഞാൻ പറയുകയാണ്.
ഞാനിപ്പോൾ നിൽക്കുന്നത് RNK സ്റ്റോഴ്സിലാണ്, ഫാഷൻ സ്റ്റോഴ്സാണ്. നമ്മുടെ കുറഞ്ഞ ബഡ്ജറ്റിൽ തന്നെ ഒരുപാട് സാധനങ്ങൾ ഇവിടെ പർച്ചേസ് ചെയ്യാൻ സാധിക്കും. 300, 250, 150 തുടങ്ങി തന്നെ ഇവിടെ സാധനങ്ങളെല്ലാം ലഭ്യമാണ്. ചുരിദാർ, മെൻസ് വെയർ, കിഡ്സ് വെയർ എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. ഒരുപാട് നല്ല കളക്ഷൻസ് ഉള്ള ഒരു സ്റ്റോഴ്സാണ്. ഇവിടെ വന്നപ്പോൾ തന്നെ എനിക്ക് എല്ലാം ഇഷ്ടപ്പെട്ടു. ഇവിടെ അറേഞ്ച്മെൻറ്റ്സ് ആയാലും ഇവിടെ ട്രയൽ റൂമുണ്ട്. നമുക്കാണെങ്കിൽ ഡ്രസ്സൊക്കെ മാറാം, ഇഷ്ടമുള്ളതൊക്കെ സെലക്ട് ചെയ്യാം. നല്ലൊരു സ്റ്റോഴ്സാണ്. ഒരുപാട് തന്നെ കളക്ഷൻസ് ഉണ്ട്. 200 രൂപ, 150 രൂപ തുടങ്ങി തന്നെ നമുക്ക് എല്ലാ സാധനങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. ഒരുപാട് തന്നെ കളക്ഷൻസ് ഉള്ളൊരു സ്ഥലമാണ്. എല്ലാവരും ഇവിടെ വരിക, ഇവിടെ പർച്ചേസ് ചെയ്യുക. നിങ്ങൾക്ക് മനസ്സിന് ഇണങ്ങിയ വസ്തുക്കളും പർച്ചേസ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ്. ഇവിടെ ഫാമിലി ഒത്ത് നമുക്ക് പർച്ചേസ് ചെയ്യാം. ഒരുപാട് നൈറ്റി ഉണ്ട്. 100, 200 രൂപയ്ക്ക് നമ്മുടെ മനസ്സിലിണങ്ങിയ നൈറ്റികൾ ഇവിടെ എടുക്കാം. പലതരം നൈറ്റികൾ, ഒരുപാട് നൈറ്റികളുണ്ട്. 100, 200 രൂപയ്ക്ക് എല്ലാം അവൈലബിൾ ആണ്. നിങ്ങൾ ഫാമിലിയോടൊപ്പം തന്നെ പർച്ചേസ് ചെയ്യാം. 200 രൂപ മുതൽ 250 രൂപ വരെ നമുക്കിവിടെ മുണ്ടുകൾ ലഭ്യമാണ്. കസവ് വെച്ച മുണ്ടാണ്. എല്ലാവർക്കും ഓണത്തിന് ഉടുത്തൊരുങ്ങി പോകാനും മെൻസിനും വിമൻസിനും വേണ്ടിയുള്ള മുണ്ടുകളും പിന്നെ അവർക്ക് വേണ്ടി സാരികളും ഒരുപാട് കളക്ഷൻസ് ഉള്ള സ്റ്റോറാണ്. നിങ്ങൾ എല്ലാവരും ഇവിടെ വരിക, ഓണം അടിച്ചു പൊളിക്കുക. പട്ടുസാരി, മുണ്ട്, ഓണത്തിന് നമുക്ക് ഇഷ്ടം പോലെ അണിഞ്ഞൊരുങ്ങി പോകാനുള്ള വസ്തുക്കളും സാധനങ്ങളും ഇവിടെയുണ്ട്. ഈ പട്ടുസാരി ആണെങ്കിൽ തന്നെ സ്റ്റാർട്ടിങ് 300 മുതൽ 500 വരെയാണ്. 500 രൂപയ്ക്ക് ഇത്രയും നല്ല അടിപൊളി സാരികൾ വേറെ ഒരിടവും കിട്ടത്തില്ല. ഇതിൻ്റെ പട്ടായാലും ക്ലോത്തിങ് മെറ്റീരിയൽ ആയാലും വളരെ നല്ലതാണ്. ഓണത്തിന് ഫംഗ്ഷനൊക്കെ അടിച്ചു പൊളിച്ച് ഒരുങ്ങി പോകാനുള്ള നല്ലൊരു സുവർണ അവസരമാണ് നമ്മൾ മിസ് ചെയ്യുന്നത്. എല്ലാവർക്കും RNK സ്റ്റോഴ്സിലേക്ക് വരാം. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.